എല്ലാവർക്കും V14 മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാവുന്നതും വളരെ പ്രയോജനപ്രദമായതുമായ ഒരു ഔഷധ സസ്യത്തെ പരിചയപ്പെടാം.
തുളസികൾ പലവിധമുണ്ട്. ഇതാണ് മധുര തുളസി. ഇത് ഒരു ഔഷധ സസ്യമാണ്. ഇതിൻ്റെ ഇലയ്ക്കാണ് ഔഷധ ഗുണമുള്ളത്.
മധുര തുളസിയുടെ ഇല ഉപയോഗിച്ച് നമ്മൾ എങ്ങനെയാണ് ചായ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നമ്മൾ പാൻ എടുത്തതിന് ശേഷം അത് 2 ഗ്ലാസ് വെള്ളം അളന്ന് വയ്ക്കുക. അളന്ന് തന്നെ എടുക്കണം. അളന്ന് വെക്കുക എന്നുള്ളത് നമുക്ക് ഇലയുടെ അളവ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ 2 ഗ്ലാസ് വെള്ളം എന്നത്. 1 ഗ്ലാസ് വെള്ളത്തിന് ആവറേജ് വലിപ്പമുള്ള ഇലയാണെങ്കിൽ 5 ഇല മതിയാകും. 2 ഗ്ലാസ് വെള്ളം നമ്മൾ വെച്ചതുകൊണ്ട് നമ്മൾ ഇത് നല്ല വലിപ്പമുള്ള ഇലയാണ്. പഞ്ചഗവ്യമൊക്കെ ഒഴിച്ച് നല്ലതുപോലെ വളർത്തുന്ന ചെടിയായതുകൊണ്ട് ഇതിൻ്റെ ഇലകൾക്കും ഒരു വലിപ്പമുണ്ട്. ഇല എടുക്കുമ്പോൾ നമ്മൾ പുഴുവോ അതുപോലെ ഒന്നും ഇല്ലാത്ത ഇല നോക്കണം. എന്തെങ്കിലും കേട് വല്ലതും ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഇല്ലാത്ത ഇല നോക്കി 10 ഇല ഈ 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇടുക. ഈ വെള്ളം തിളച്ചതിന് ശേഷം നമ്മളിതിലേക്ക് തേയില ഉപയോഗിക്കാവുന്നതാണ്. വെള്ളം തിളയ്ക്കാൻ വയ്ക്കാം. ഏതാണ്ട് പഞ്ചസാരയുടെ 30 ഇരട്ടി മധുരമുള്ള സാധനമാണ് മധുര തുളസി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിന് കലോറി ഒട്ടും ഇല്ലാത്തത് കൊണ്ട് ഡയബറ്റിക് പേഷ്യൻറ്റിന് ഉപയോഗിക്കുന്നതിന് വളരെ ഉത്തമമാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു ദിവസം ഇതിൻ്റെ 1 ഗ്ലാസ് വെള്ളത്തിൽ കൂടുതൽ കുടിക്കാൻ പാടില്ല. കാരണം ഷുഗർ നല്ലതുപോലെ താഴ്ന്നു വരുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ മധുര തുളസി ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ചായയായിട്ടോ വെറുതെ തുളസി ഇലയിട്ട് വെള്ളമായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഏകദേശം തിളച്ചു തുടങ്ങി. ഈ തിളച്ചു തുടങ്ങി ഉടനെ നമ്മൾ ചായക്ക് തേയില ഇടുന്നത് പോലെ ചായപ്പൊടി ഉപയോഗിക്കരുത്. ഇതൊരു 5 മിനിറ്റ്, ഒരു 2 മിനിറ്റ് സമയം ഇത് തിളയ്ക്കണം നല്ലതുപോലെ. ഈ ഇലയുടെ സത്ത് അതിലിറങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ തേയില ഉപയോഗിക്കാവൂ. അതുപോലെ തന്നെ ഇത് ഈ മധുരതുളസിയുടെ ഇല ഉണക്കിയ ഇലകളും നമുക്ക് എപ്പോഴും പച്ച ഇല കിട്ടണമെന്നില്ലല്ലോ. കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമല്ലേ ഇത് പച്ച ഇലയായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് ഉപയോഗിക്കണമെങ്കിൽ ഇതിൻ്റെ ഇല ഉണക്കി വെച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല ഉണക്കി പൊടിച്ച് പൊടിയായിട്ടും അത് സംസ്കരിച്ച് ഗുളികകളായിട്ടും ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. വയനാട്ടിൽ ഇതിൻ്റെ സംസ്കരണശാല, ഒരു ഫാക്ടറി തന്നെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. മറ്റു കഴിഞ്ഞു. ഇനി അതുപോലെ കൃഷി ചെയ്തെടുക്കുന്നതിനാണെങ്കിലും വളരെ ബുദ്ധിമുട്ടില്ലാത്ത ഒരു വിളയാണ് മധുരതുളസി. ഇത് കമ്പുകൾ മുറിച്ച് നട്ടും വിത്തുകൾ പാകിയും നമുക്ക് പുതിയ സസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാവുന്നതാണ്.
കമ്പുകൾ മുറിച്ച് നടുമ്പോഴും വിത്തുകൾ പാകുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അധികം വെള്ളക്കെട്ടില്ലാത്ത സ്ഥലമാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ ഇതിനെ വളർത്തിയെടുക്കുന്നതിന് സാധിക്കുകയുള്ളൂ. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ജൈവവളങ്ങൾ മാത്രം, പഞ്ചഗവ്യം പോലെയുള്ള ജൈവവളങ്ങൾ ഉപയോഗിച്ചാൽ നല്ല രീതിയിൽ ഇത് വളർന്നു കിട്ടും. ജൈവവളങ്ങൾ മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് വിഷലിപ്തമല്ലാത്ത രൂപത്തിൽ നല്ല രീതിയിൽ നമുക്ക് ഇല ഇതുപോലെ തന്നെ ഉപയോഗിക്കുന്നതിനും സാധിക്കും. രോഗങ്ങളോ കീടങ്ങളോ ഒന്നും കൂടുതൽ മധുരതുളസിയെ ബാധിക്കാറില്ല എന്നതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. വെള്ളം നല്ലതുപോലെ തിളച്ച് ഇലയും ശരിക്കും വാടി അതിൻ്റെ സത്തെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മുടെ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ഏതാണ്ട് ഒരു സ്പൂൺ, ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ചായപ്പൊടി മതിയാകും. തേയിലയും ഏകദേശം ഇറങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. സ്റ്റൗ ഓഫാക്കി നമ്മളിത് വാങ്ങി അരിച്ച് എടുക്കുന്നു. നമ്മൾ വെള്ളം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തണുപ്പിച്ച് ഒരു ഗ്ലാസ് കുടിച്ച് നോക്കാം. ശരിക്കും പഞ്ചസാരയുടെ മധുരം കിട്ടുന്നുണ്ടോ എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് മധുര തുളസി ചായ കുടിച്ച് നോക്കാം. സൂപ്പറാണ്, ശരിക്കും നല്ല മധുരമുണ്ട്. നമ്മൾ പഞ്ചസാര ഉപയോഗിക്കുന്നത് പോലെ തന്നെ നല്ല മധുരം കിട്ടും. ഇത് നമുക്ക് ആർക്ക് വേണമെങ്കിലും പരീക്ഷിക്കാം.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.